അപ്പോൾ ഇത് ഞെട്ടിക്കുന്ന കാര്യം തന്നെയാണ്, സംശയമില്ല. കാരണം ഈ എഐയുടെ അനന്ത സാധ്യതകൾ യൂസ് ചെയ്തുകൊണ്ട് ഈ മലയാളത്തിൽ ആദ്യത്തെ നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തുന്ന സിനിമ വിനിൽ കൊണ്ടുവരികയാണ്. വിനിൽ വലിയ ഡ്രീമുമായിട്ട് നടക്കുന്ന ഞാൻ വിനിലിനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ കാര്യം, സിനിമ എന്ന് പറയുന്ന പാഷനായെടുത്ത് എത്രയോ വർഷമായിട്ട് അതിന്റെ പുറകെ നടക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും വിനിലിന് ഇതൊരു വിപ്ലവം സൃഷ്ടിക്കുന്ന വലിയ പടമായിട്ട് ഇത് വരും എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അതിനകത്ത് ഡൗട്ടില്ല. കാരണം അതിനുള്ള തിരഞ്ഞെടുത്തിരിക്കുന്ന സബ്ജക്റ്റ് ഒരു പക്ക, അതിനകത്ത് ബിസിനസ് ഉണ്ട്. അതിനകത്ത് മണികണ്ഠൻ ഇന്ത്യ മുഴുവൻ ഏറ്റെടുക്കും, നോ ഡൗട്ട്. കാരണം അങ്ങനെയാണ് അയ്യപ്പൻ അതിനകത്ത് ലാസ്റ്റ് അവതാറാണ്. നമ്മളങ്ങനെയൊക്കെ ഒരു വിശ്വാസമുള്ളവർക്ക് അയ്യപ്പൻ ഭയങ്കര ഒരു സംഭവം തന്നെയാണ്. വിശ്വാസം ഇല്ലാത്ത ആൾക്കാർക്ക് ഇപ്പം നമ്മുടെ അയ്യപ്പന്റെ സ്വർണ്ണപ്പാളി തട്ടിപ്പോയതിനോട് ആ അയ്യപ്പൻ ഭയങ്കര ഹീറോയാണ് അല്ലേ? വിശ്വാസമുള്ളവർക്കും ഇല്ലാത്തവർക്കും അയ്യപ്പൻ ഭയങ്കര ഹീറോയാണ്. അതുകൊണ്ട് ഓൾ ഇന്ത്യൻ ലെവലിൽ ഇതൊരു ഭയങ്കര സംഭവമായിരിക്കും എന്ന് മാത്രമല്ല, എഐയുടെ വിശ്വസാധ്യതകൾ നമ്മളൊക്കെ ഉദ്ദേശിക്കുന്നത് എത്രയോ അപ്പുറമാണ്. ഞാനൊരു സിനിമ പ്ലാൻ ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങൾക്കറിയാലോ, ഞാനൊക്കെ 99-ൽ 26 വർഷം മുമ്പ് ഈ ആകാശഗംഗ ചെയ്യുമ്പോൾ അതിനകത്ത് മയൂരി എന്ന് പറയുന്ന യക്ഷിയുടെ മുഖം ഒന്ന് മോർഫ് ചെയ്ത് പൂച്ചയുടെ കണക്കാക്കുന്ന ഒരു ഷോട്ടുണ്ട്. ആ പടം കണ്ടവരുണ്ടോന്ന് എനിക്കറിയില്ല, കാണും ടിവിയിലൊക്കെ. ആകാശഗംഗ ഹൊറർ പിക്ചറാണ്. അപ്പോൾ ആ ഒരു മോർഫിങ്ങിനന്ന് ഒരു സെക്കൻഡിന് 12,000 റുപ്പീസാണ്. ഇന്ന് 300-ഓ 500-ഓ ഒക്കെയാണെന്ന് മോർഫിങ്. അന്ന് ഭയങ്കര ഭയങ്കര അതിന്റെ പ്രൊഡ്യൂസർ ഒന്ന് ഞാനായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ ഒരു സെക്കൻഡ് മോർഫ് ചെയ്യണമെങ്കിൽ 12,000 റുപ്പീസ് മാത്രമല്ല, ഇപ്പൊ ഈ നിങ്ങൾക്ക് അത്ഭുത ദ്വീപ് കണക്കുള്ള പടം ചെയ്യുമ്പോൾ ഈ ജഗതി ശ്രീകുമാർ അമ്പിളിച്ചേട്ടനെ കുഞ്ഞനായിട്ട് ഡാൻസ് ചെയ്യിക്കണം. എന്ത് കഷ്ടപ്പാടാണ് നമ്മളന്ന് ചെയ്തത്. അപ്പോൾ അതിനെടുത്ത ഒരു എഫർട്ട്. ഇന്നാണെങ്കിൽ ഒരു കുഞ്ഞിന്റെ ഫോട്ടോ എടുത്തിട്ടിട്ട് അമ്പിളിച്ചേട്ടന്റെ ഒരു ഫോട്ടോ കൂടെ കൊടുത്താൽ എന്ത് ഡാൻസ് വേണേ നമുക്ക് ജഗതി ശ്രീകുമാറിനെ കൊണ്ട് കളിപ്പിക്കായില്ലേ? നമ്മുടെ സാധ്യതകൾ നമ്മുടെയൊക്കെ ഉദ്ദേശിക്കുന്നതിന്റെ അപ്പുറത്തേക്കാണ്. അതിശയം എന്നൊരു പടം ഞാൻ കൊണ്ടുവന്നിരുന്നു. ഞാനിത് പറയാൻ കാര്യം, പിന്നിലെ ഇത്തരം ഡ്രീമുമായിട്ട് സിനിമയിൽ വന്ന ഒരാളാണ്. ഒത്തിരി തോട്ട്സ് മനസ്സിൽ. അതൊക്കെ അന്നത്തെ കാലത്തൊന്നും അതിശയന്റെ പ്രൊഡ്യൂസർ എന്റെ ഞാനിപ്പോൾ ലാസ്റ്റ് ചെയ്ത പടത്തിന്റെ പ്രൊഡ്യൂസറായ ഗോപാലേട്ടൻ തന്നെയായിരുന്നു, ഗോകുലം ഗോപാലൻ. അപ്പൊ പുള്ളി പറഞ്ഞ 6 മാസം നമ്മൾ റിലീസ് ചെയ്യണമെന്ന് പറഞ്ഞു. പടം നിങ്ങൾക്കറിയാം, അത് ഹൾക്ക് കണക്ക് ഒരു കൊച്ചുകുട്ടി വലുതാകുന്ന ഒരു കൺസെപ്റ്റായിരുന്നു. നമുക്കറിയാം എത്രയോ വർഷം എടുത്തിട്ടാണ് അന്നൊക്കെ ഹോളിവുഡ് പടം. നമ്മുടെ നാട്ടിലെ സിനിമയുടെ ഒരു ചെറിയ ബഡ്ജറ്റിങ്ങും അതിന്റെ റിലീസ് ടൈമും ഒക്കെ ഉണ്ടല്ലോ. അതുകൊണ്ടത് ഞാൻ ഉദ്ദേശിക്കുന്ന അതിന്റെ ഒരു ഗ്രാഫിക്സ് വന്നില്ല അതിനെപ്പറ്റി. പക്ഷെ അത്തരം തോട്ട്സ് ഉണ്ടായിരുന്നു.
മലയാളത്തിൽ ആദ്യം ഉപയോഗിക്കാനുള്ള ആ ഒരു തന്ത്രം ബുദ്ധി കാണിച്ച വിനിലിനും അതുപോലെ തന്നെ തന്റെ കൂട്ടുകാരൻ എന്നെ വന്ന് വിളിച്ച ലൈജുവിനും ഒക്കെ ഞാൻ ആശംസകൾ നേരുകയാണ്. ഇത്തരം പടങ്ങൾക്കായിരിക്കും ഇനിയുള്ള ഒരു സ്കോപ്പ്. തുറന്നു പറയാം, എഐയുടെ കാലമാണ്. നമ്മൾ നമ്മുടെ ആർട്ടിസ്റ്റുകളെയോ അല്ലെങ്കിൽ മോശക്കായിട്ടുള്ള അവരൊക്കെ ഭയങ്കര ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടുള്ള അഭിനേതാക്കളാണ്. പക്ഷെ അവർ ചെയ്തിട്ടുള്ള അഭിനയത്തിന്റെ മേളിൽ അവരുടെ എക്സ്പ്രഷൻസ് കണ്ടാൽ നമുക്ക് ഞെട്ടിയാലേ പറ്റത്തുള്ളൂ. ആ ഒരു കാലമാണ് വരുന്നത്. അതുകൊണ്ട് ഇനിയിപ്പോൾ വലിയ ജാടകളൊന്നും നമ്മുടെ ആർക്കും കാണിക്കാൻ പറ്റില്ല. അതിന്റെ മേളിൽ കാണിക്കുന്ന വിരൽത്തുമ്പിലെടുക്കാൻ പറ്റുന്ന ടെക്നീഷ്യൻസിന്റെ നാളായിട്ട് നാളെ സിനിമയും നമ്മുടെ ടെക്നോളജിയും ഒക്കെ മാറുകയാണ്. എല്ലാവിധ ആശംസകളും മണികണ്ഠന് നേരുന്നു. നന്ദി, നമസ്കാരം.
ഇന്ത്യൻ സിനിമ, സൗത്ത് ഇന്ത്യൻ സിനിമേനെ വളരെ ക്യൂരിയോസിറ്റിയോടുകൂടി നോക്കിക്കാണുന്നൊരു സമയമാണിത്. അത് ഇപ്പം മാത്രമല്ല, എപ്പോഴും ഈ ഒരു സൗത്ത് ഇന്ത്യൻ ഫിലിംസിന് ഈ ഒരു എഡ്ജ് ഉണ്ടായിരുന്നു. ഞാൻ MBA ചെയ്തത് മീഡിയ എൻ്റർടൈൻമെൻറ്റിലാണ്. അത് ബോംബെയിലെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്. അവിടെ ഇരുന്ന് ഞാനത് ചെയ്യുമ്പോൾ വളരെ അഭിമാനത്തോടു കൂടി ഞാൻ കേട്ടിരുന്നൊരു ക്ലാസ് ഉണ്ടായിരുന്നു. അതെന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യയിൽ ഡിജിറ്റൽ റെവല്യൂഷൻ വന്നപ്പോൾ റെഡ് ക്യാമറ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നതും തിയേറ്റേഴ്സ് മൾട്ടിപ്ലെക്സുകളും അല്ലെങ്കിൽ ഡിജിറ്റലൈസേഷൻ സംഭവിക്കുന്നതും ഏറ്റവും അഗ്രസീവായിട്ടും ആദ്യമായിട്ടും സംഭവിക്കുന്നത് ഡൗൺ സൗത്തിലാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ അന്ന് ആ ക്ലാസ്സിൽ ചോദിച്ചൊരു ചോദ്യമായിരുന്നു, ഇന്ത്യയിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ഫിലിം ഇൻഡസ്ട്രി, ഇന്ത്യയിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ഇൻഡസ്ട്രി ഏതാണ് എന്ന് ചോദിച്ചപ്പോൾ പല ആളുകളും അന്ന് ബോളിവുഡ് എന്ന് പറഞ്ഞപ്പോൾ അത് തെറ്റാണ് എന്ന് പറഞ്ഞിട്ട് ടോളിവുഡ് എന്ന് പറഞ്ഞൊരു ഇൻഡസ്ട്രി ഉണ്ട്, തെലുഗു ഇൻഡസ്ട്രി ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. ഇതൊരു 10 കൊല്ലം മുമ്പ് സംഭവിച്ചൊരു കാര്യമാണ്. നമ്മൾ അന്നത്തെ അതേ അഗ്രഷനിൽ തന്നെയാണ് ഇപ്പോഴും ഇൻഡസ്ട്രി മുന്നോട്ട് പോകുന്നത് എന്നുള്ളതിൽ ഒരുപാട് സന്തോഷമുണ്ട്. AI എന്ന് പറയുന്ന ഈ ഒരു പുതിയ ടെക്നോളജി ഇന്ത്യയിൽ ഒരുപക്ഷെ പോപ്പുലർ ആയിക്കൊണ്ടിരിക്കുമ്പോൾ ഓൾറെഡി ഡൗൺ സൗത്തിൽ ഒരുപാട് പ്രൊജക്ട്സുകൾ ഡിസൈൻഡ് ആയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. സിനിമയിൽ ടെക്നോളജിക്കൽ ചേഞ്ചസ് എപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് വളരെ വളരെ രസകരമായിട്ടുള്ളൊരു കാര്യമാണ്. അത് എപ്പോഴും സംഭവിച്ചുകൊണ്ടേയിരിക്കും. എന്നിട്ട് അത്തരം സെഗ്മെന്റുകൾ അതിൻ്റേതായിട്ടുള്ള സ്പേസ് എടുത്തുകൊണ്ടിരിക്കും. ഇപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നിന്നും കളറിലേക്കും ഫിലിമിൽ നിന്നും ഡിജിറ്റൽ ടെക്നോളജിയിലേക്കൊക്കെ മാറുമ്പോൾ തന്നെ അപ്പുറത്ത് അനിമേഷൻ സിനിമകൾ എന്ന് പറഞ്ഞൊരു വലിയ ഇൻഡസ്ട്രി രൂപപ്പെട്ടു. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള സ്പേസ് കിട്ടി. ലൈവ് ആക്ഷൻ സിനിമകൾക്ക് അതിൻ്റേതായിട്ടുള്ള സ്പേസ് കിട്ടി. ഇനി നമ്മൾ നോക്കിക്കാണുന്നത് ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള വേറൊരു സംഭവമാണ്. ലൈവ് ആക്ഷനിലുള്ള ഒരു പക്ഷേ നമ്മുടെയൊക്കെ മുഖങ്ങൾ യൂസ് ചെയ്തുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന, ഇമോഷൻസ് കൊണ്ടുവരാൻ സാധിക്കുന്ന, വേറെ രീതിയിൽ ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റാത്ത ഒരുപാട് പൊട്ടൻഷ്യലുകൾ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരു AI എന്ന് പറയുന്ന ഒരു ടെക്നോളജി കൂടെ വരുന്നു. നമുക്ക് നോക്കിക്കാണാം എങ്ങനെയാണ് ആ ഒരു ഇൻഡസ്ട്രി എവിടെ പോയിട്ടാണ് എങ്ങനെയാണ് സെറ്റിൽ ആവാൻ പോകുന്നത്. പക്ഷെ എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയൊരു കാര്യം, പല പോസിബിലിറ്റീസും ഉണ്ട്. അപ്പോൾ ആ പോസിബിലിറ്റീസിൽ വളരെ ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു സ്പേസിംഗ് ആണ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ ഡയറക്ടർ വിനലും പ്രൊഡക്ഷൻ ഹൗസ് പാപ്പരാസി എടുത്തിരിക്കുന്നത് തോന്നുന്നു. കാരണം ഡൗൺ സൗത്തിൽ പ്രോബബ്ലി ഒരു ലാസ്റ്റ് അവതാർ അല്ലെങ്കിൽ എന്നൊക്കെ ഒരു സെഗ്മെന്റിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു ടാഗ് ലൈനിൽ വരുമ്പോൾ it has to have some super hero element. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഡൗൺ സൗത്തിലെ ഒരു അൾട്ടിമേറ്റ് പേര് തന്നെയാണ് ഇതിന്റെ ടൈറ്റിലായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്, മണികണ്ഠൻ. ആ ടൈറ്റിലിൽ തന്നെ നമുക്ക് ഒരു ഇമോഷൻ ഉണ്ട്.